20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
നിലമ്പൂരിലെ റെയിൽവേ അടിപ്പാത നിർമ്മാണം. നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡും മുക്കട്ട കരുളായി റോഡും ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡുകളിൽ വൺവേ സംവിധാനം ഏർപ്പെടുത്തണമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ താലൂക്ക് കമ്മിറ്റി ആവശ്യപ്പെട്ടു.
റെയിൽവേയുടെ അടിപ്പാത നിർമ്മാണത്തിന് വേണ്ടി റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തെ റോഡ് അടച്ചിട്ടിരിക്കുകയാണ്. ഇത് കാരണം പൂക്കോട്ടുംപാടം ഭാഗത്തേക്കും തിരിച്ച് നിലമ്പൂരിലേക്കും വരുന്ന വാഹനങ്ങൾ, ബസ്സുകളടക്കം വളരെ പ്രയാസത്തിലാണ്. ഇവർക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി നിലമ്പൂരിൽ നിന്നും പൂക്കോട്ടുംപാടം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾക്കും അതുപോലെ തന്നെ തിരിച്ചു വരുന്ന ബസ്സുകൾക്കുമൊക്കെ ലിങ്ക് റോഡുകൾ ഉപയോഗിക്കാമെന്നിരിക്കെ ലിങ്ക് റോഡുകൾ യഥേഷ്ടം വാഹനങ്ങൾ തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിനാൽ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ബസ്സുകൾക്ക് ട്രിപ്പുകൾ മുടക്കേണ്ടതായ സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷന് അഭ്യർത്ഥിക്കാനുള്ളത്, നിലമ്പൂർ ഭാഗത്ത് നിന്നും പൂക്കോട്ടുംപാടം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ, മറ്റു വാഹനങ്ങൾ മുക്കട്ട ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് വല്ലപ്പുഴ ഭാഗത്ത് നിന്ന് പയ്യമ്പള്ളി ഭാഗത്തൂടെ ഡിപ്പോ റോഡിലിറങ്ങി പൂക്കോട്ടുംപാടം ഭാഗത്തേക്കും, തിരിച്ചിങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ കൂറ്റമ്പാറയിൽ നിന്നും ഇടത് ഭാഗത്ത് തിരിഞ്ഞ് രാമൻകുത്ത് പോയി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി മുക്കട്ട ജംഗ്ഷനിൽ വന്ന് നിലമ്പൂരിലേക്ക് പോകുന്ന ആൾ പോയാൽ വലിയ സൗകര്യമാവും. വൺ വേ സംവിധാനം ഏർപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ വൺ വേ സംവിധാനത്തിൽ അടയാളപ്പെടുത്തുന്ന ബോർഡുകളും ഈ ഭാഗങ്ങളിൽ ഒരു താൽക്കാലിക ജീവനക്കാരെ നിയമിച്ച് സുഗമമാക്കണമെന്നാണ്.
നിലമ്പൂർ റെയിൽവേയുടെ അടിപ്പാത നിർമ്മാണത്തിനായി റെയിൽവേ സ്റ്റേഷന് മുന്നിലെ റോഡ് അടച്ചതിനാൽ ഈ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുകളും ഇതുവഴിയുള്ള യാത്രക്കാരും പ്രയാസത്തിലാണെന്നും, നിലമ്പൂരിൽ നിന്നും പൂക്കോട്ടുംപാടം ഭാഗത്തേക്കും തിരിച്ചുമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ലിങ്ക് റോഡുകളിൽ വൺവേ സംവിധാനം ഏർപ്പെടുത്തുന്നതിനും വാഹനങ്ങൾ തിരിച്ചുവിടുന്നതിന് അടയാള ബോർഡുകൾ സ്ഥാപിക്കണമെന്നും റോഡ് തിരിച്ചുവിടുന്ന ഭാഗത്ത് താൽക്കാലിക ജീവനക്കാരെ നിയമിക്കണമെന്നും ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ നിലമ്പൂർ താലൂക്ക് കമ്മിറ്റി അധികൃതരോട് അഭ്യർത്ഥിച്ചു. ഇത് സംബന്ധിച്ച് ജില്ലാ collector, Nilambur joint RTO, Nilambur station house officer എന്നിവർക്ക് നിവേദനം നൽകിയതായി ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അറിയിച്ചു. N4 news, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.